ഇടുക്കി ജില്ലാ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചിന്റെ ആഭിമുഖ്യത്തിൽ മെഗാ ജോബ് ഫെയർ. കുട്ടിക്കാനം മാർ ബസേലിയസ് കോളേജിന്റെ സഹകരണത്തോടെയാണ് ജോബ് ഫെയർ സംഘടിപ്പിച്ചത്. എഴുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ് ഒഴിവുകളിലേക്കായി ആയിരത്തി എഴുന്നൂറ്റി എൺപത്തിമൂന്ന് ഉദ്യോഗാർത്ഥികൾ പങ്കെടുത്തു.
കുട്ടിക്കാനം മാർ ബസേലിയസ് കോളേജിന്റെ സഹകരണത്തോടെ ഇടുക്കി ജില്ലാ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചിന്റെ ആഭിമുഖ്യത്തിലാണ് മെഗാ ജോബ് ഫെയർ സംഘടിപ്പിച്ചത്. വാഴൂർ സോമൻ എം എൽ എ ആണ് മേള ഉദ്ഘാടനം ചെയ്തത്. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് മാലതി പി അധ്യക്ഷയായി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ ആർ ദിനേശൻ, രജനി ബിജു, വി ജെ രാജപ്പൻ, ഡയമോൾ ജോൺസൺ, ജില്ലാ employment officer Rajesh V V, college principal V I George തുടങ്ങിയവർ പങ്കെടുത്തു.
സമീപ മറ്റ് ജില്ലകളിലെയും കുട്ടികൾക്ക് ഒരു ജോലി സാധ്യത കൊടുക്കുന്നത് ഒരു പുണ്യമാണ്. ഒരു നന്മയുടെ ദിവസമായിട്ട് ഞാനിതിനെ കാണുകയാണ്. ഒരു ജോലി ഇല്ലാത്തവർക്ക് അതിൻ്റെ വേദന അറിയുകയുള്ളൂ. ജോലി കിട്ടിയിട്ട് വേണം ഒരു ദിവസം ഒന്ന് അവധിയെടുത്ത് ഒന്ന് റിലാക്സ് ചെയ്യാൻ, എങ്ങനെ ചിന്തിക്കുന്നവരുമുണ്ട്. ഞാൻ ഉൾപ്പെടെ പണ്ട് അങ്ങനെയായിരുന്നു. ഇന്റർവ്യൂവിന് നിങ്ങളെ എങ്ങനെ പ്രാപ്തരാക്കാം, അങ്ങനെയൊക്കെയുള്ള ക്ലാസ്സുകൾ എടുക്കുന്ന ഒത്തിരി സംഘടനകളും ഒത്തിരി വേദികളൊക്കെ ഉണ്ട്. അപ്പം നമ്മൾ ഇന്നത്തെ ആധുനിക കാലഘട്ടത്തിന് വേണ്ടിയത് സ്മാർട്ടായിട്ടുള്ള വ്യക്തികളെയാണ്, മിടുക്കരായ വിദ്യാർത്ഥികളെ, സ്മാർട്ടായിട്ടുള്ള വിദ്യാർത്ഥികളെ, ഇല്ലെങ്കിൽ അങ്ങനെയുള്ള ആളുകളെയാണ് ഇന്ന് കമ്പനികൾക്ക് വേണ്ടിയത്.
ഇരുപത്തിരണ്ട് തൊഴിൽദായകർ അറിയിച്ച എഴുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ് ഒഴിവുകളിലേക്കായി ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി മൂന്ന് ഉദ്യോഗാർത്ഥികളാണ് പങ്കെടുത്തത്. ഇവരിൽ നിന്നും പ്ലേസ്മെന്റ് ലഭിച്ചവരെ ഉടൻ വിവരമറിയിക്കുമെന്ന് ജില്ലാ എംപ്ലോയ്മെന്റ് ഓഫീസർ പറഞ്ഞു. Sales, marketing, banking, automobile, nursing, paramedical, ആരോഗ്യം, സോഫ്റ്റ്വെയർ, ഹോട്ടൽ മാനേജ്മെന്റ് തുടങ്ങിയ മേഖലകളിലേക്കാണ് തൊഴിൽദായകർ ഉണ്ടായിരുന്നത്.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.